Hi all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു 1 kg Ferrero റോച്ചറിന്റെ കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോ ആണ്. ഈ കേക്ക് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റഗ്രാം ത്രൂ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നൊരു ഓർഡറായിരുന്നു. നാട്ടിൽ നിന്ന് പത്തനംതിട്ടക്കാരൻ തന്നിട്ടുണ്ടായിരുന്ന ഓർഡറാണ്. ആളുടെ ആൻറ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് നമ്മൾ സർപ്രൈസായിട്ട് എത്തിക്കണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാർജയിൽ തന്നെ ആയിരുന്നു ഇതെനിക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ കൊണ്ടു കൊടുത്തൊരു കേക്കാണ്. അപ്പോൾ ഞാൻ ഈ കേക്ക് പുള്ളിക്കാരനൊരു പിക്ചർ സെൻഡ് ചെയ്ത് തന്നിരുന്നു. അപ്പോൾ അതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു കേക്കാണ്. ഞാനിപ്പോൾ ഇവിടെ ക്രീമിലേക്ക് കുറച്ച് ബ്രൗൺ കളർ മിക്സ് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നത്. ഡാർക്ക് ബ്രൗണും ലൈറ്റ് ബ്രൗണും കൂടി ആയിട്ടുള്ള ഷെയ്ഡിലാണ് ചെയ്യുന്നത്. കേക്കിന്റെ ടോപ്പിലായിട്ട് വൈറ്റ് ക്രീം വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രീമെല്ലാം ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഫിനിഷിങ് എടുക്കുകയാണ്. ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ക്രീമെല്ലാം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് സെറ്റാക്കി എടുത്തതിന് ശേഷം നമ്മുടെ സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഓർഡർ തന്നിട്ട് ഷാർജയിലാണ് കൊടുക്കേണ്ടുള്ളത്. ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ എനിക്ക് തന്നു. അപ്പം ഇത് ലൊക്കേഷൻ തരുന്നത് കേക്ക് കൊടുക്കേണ്ട തലേന്നത്തെ ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനൊക്കെ നോക്കി കേക്ക് കൊണ്ടുപോകുന്ന ടൈമിലാണ് അറിയുന്നത് ഇത് ഈ സെയിം വീട്ടിൽ തന്നെ ഞാൻ മുമ്പേയും കൊടുത്തിട്ടുണ്ട്. കാരണം എന്റെ ഒരു കസ്റ്റമറായിരുന്നു അത്. അപ്പം പുള്ളിക്കാരിക്കും അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു, തന്ന കസ്റ്റമറിനും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒരു palette knife design cake fully കൊടുക്കുകയാണ് കേട്ടോ. പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തതിന് ശേഷം കേക്ക് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. എന്നിട്ട് കുറച്ച് ഷിമ്മറും കൂടി ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ചെറുതും വലുതുമായിട്ടുള്ള ഷുഗർ ബോൾസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേക്കിൽ. ഷുഗർ ബോൾസ് തീരെ ചെറുതും പിന്നെ കുറച്ച് വലുതുമായിട്ടുള്ള ഷുഗർ ബോൾസാണ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കേക്ക് ചെയ്തിട്ട് ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ചപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോട്ടോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു നല്ല ഭംഗിയുള്ള colorcombo ആണ്. സത്യമാണ്, എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ colorcombo. അപ്പോൾ ഇതിന് ഇതുപോലെ ഇഷ്ടപ്പെട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കേക്കിന്റെ ടോപ്പിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ച് കൊടുത്തു. എന്നിട്ട് ഗോൾഡൻ ഫോക്സ് ബോൾസാണ് വെച്ച് കൊടുക്കുന്നത്. ചെറുതും വലുതുമായിട്ട് ഫോക്സ് ബോൾസ് വെച്ച് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഈ നെൽക്കതിര് പോലെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടേ. നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന അതേ സെയിം പിക്ചറിലുള്ള എല്ലാ ഐറ്റംസും അല്ല വെച്ച് കൊടുക്കുന്നത്. കാരണം എന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ച് കൊടുക്കുകയാണ്. കാരണം എല്ലാ ഐറ്റംസും നമുക്കിവിടെ അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. എന്നിട്ട് ഞാനൊരു ബട്ടർഫ്ലൈ ഇനി ഇത് എവിടെ വെക്കണമെന്നറിയാൻ വയ്യാതെ കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അവസാനം കേക്കിന്റെ താഴെയായിട്ടും കുറച്ച് ഫ്ലവേഴ്സും ഫോക്സ് ബോൾസും വെച്ചിട്ട് ആ ബട്ടർഫ്ലൈ അവിടെ ഫിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്നപ്പോൾ ഒരു ലുക്കൊക്കെ തോന്നി. അങ്ങനെ അതവിടെ ഫിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് കേക്കിന്റെ ടോപ്പിലായിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കേക്കിന്റെ ഡെക്കറേഷൻ.
അങ്ങനെ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് ഇതാണ്ടേ, കണ്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതേ സെയിം കേക്ക് തന്നെ എനിക്ക് വീണ്ടും നാട്ടിൽ നിന്നും ഇൻസ്റ്റഗ്രാം ത്രൂ വീണ്ടും ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ആ കേക്കിൻ്റെ ആദ്യത്തെ കേക്കിൻ്റെ ഡെലിവറിക്കായിട്ട് പോവുകയാണ് കേട്ടോ. പോയി അവിടെ കൊണ്ട് കൊടുത്തു. അവരാകെ സർപ്രൈസായി, ചേച്ചിക്ക് ഇത് എവിടെ നിന്നാണ്, എന്താ, എങ്ങനെ ഒന്നും അറിയാൻ വയ്യ. പിന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കേക്കൊക്കെ സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.